പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കലയെക്കുറിച്ചുള്ള ഒരു കഥ കേൾക്കൂ. കഥ പറയുന്ന ചിത്രം. മിടുമിടുക്കിയായ പെൺകുട്ടിയായിരുന്നു അമേയ. അവളുടെ സ്വപ്നലോകത്ത് എപ്പോഴും വരയും വർണ്ണങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമേയ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അവളെ വഴക്ക് പറയും. ഒന്നും പഠിക്കാതെ പടവും വരച്ചോണ്ടിരുന്നോ? ചിത്രം വരച്ചിട്ട് എന്ത് കാട്ടാനാ? സഹോദരങ്ങൾ അങ്ങനെ ചോദിക്കും. എന്തൊക്കെ പറഞ്ഞാലും അമേയ ചിത്രം വരയ്ക്കാൻ പരമാവധി സമയം ഉപയോഗിച്ചിരുന്നു. ഒരു ദിവസം സ്കൂളിൽ ലോക കലാദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചു. കൂട്ടുകാർ കൊട്ടും പാട്ടും നൃത്തവും പരിശീലിച്ചപ്പോൾ അമേയ വർണ്ണ ചിത്രം തയ്യാറാക്കാൻ തീരുമാനിച്ചു. എന്തു വരയ്ക്കണം എന്നത് മാത്രം അവൾക്ക് തീരുമാനമുണ്ടായിരുന്നില്ല. അവൾ വീടിന് സമീപത്തുള്ള ചെറിയൊരു പ്രദേശത്ത് നടക്കാൻ പോയി. പച്ചപ്പിന്റെ നിറം, പകൽ വെളിച്ചത്തിന്റെ മഞ്ഞ, ആകാശത്തിന്റെ നീല, കിളികളുടെ ചിറകിലെ ചുവപ്പ് എല്ലാം ചേർന്ന് അവളുടെ മനസ്സിൽ ഒരു ചിത്രം പിറന്നു. അമേയ വീട്ടിലേക്ക് ആഹ്ലാദത്തോടെ ഓടിച്ചെന്നു. എന്നിട്ട് തയ്യാറാക്കി വെച്ച ക്യാൻവാസിൽ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. പുലികൾ നൃത്തം ചെയ്യുന്ന കാട്, മഴത്തുള്ളികൾ സംഗീതം പകരുന്ന നദി, വെള്ളം കുതിച്ചു ചാടുന്ന പർവ്വതങ്ങൾ, വെള്ളിമേഘങ്ങൾ പറന്നു നടക്കുന്ന ആകാശം. അമേയയുടെ മനസ്സിലെ പ്രകൃതി സൗന്ദര്യം ചിത്രരൂപത്തിൽ തെളിഞ്ഞു. അടുത്ത ദിവസം സ്കൂളിൽ അവളുടെ ചിത്രം പ്രദർശിപ്പിച്ചു. ആ ചിത്രം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ പറഞ്ഞു, അറിഞ്ഞില്ല കുഞ്ഞേ, നിനക്കിത്ര കഴിവുണ്ടായിരുന്നെന്ന്. ഈ ചിത്രം വെറും നിറങ്ങളുടെ കളിയല്ല, അത് പ്രകൃതിയുടെയും മനുഷ്യന്റെയും ഹൃദയത്തിന്റെ സംഗീതമാണ്. ഹെഡ്മാസ്റ്റർ പറഞ്ഞു, ഹൃദയത്തിൽ സ്നേഹവും അലിവുമുള്ളവരുടെ മനസ്സിൽ പിറക്കുന്ന കലാരൂപങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നു. ഇവിടെ കാണാൻ കഴിഞ്ഞത് സ്നേഹത്തിന്റെ ഭാഷയാണ്. അന്ന് അവതരിപ്പിക്കപ്പെട്ട കലാരൂപങ്ങളെക്കാൾ ആസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് അമേയയുടെ മനോഹരമായ ചിത്രം തന്നെയാണ്. അധ്യാപകരുടെ ഉത്സാഹത്തിൽ അവളുടെ ചിത്രം പട്ടണത്തിലെ ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിന് വച്ചു. കാഴ്ചക്കാർ ആവേശത്തോടെ അമേയയുടെ ചിത്രം കാണാനെത്തി. അവർ പരസ്പരം പറഞ്ഞു, ഇത് വരച്ചതാരായാലും അവരിൽ നന്മയും ഈശ്വരാംശവും കുടികൊള്ളുന്നു. അത് കേട്ട് അമേയ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു.